ഇതിന്റെ അകത്ത് എന്തിനാ കേസെടുത്ത് അല്ല വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്ത്? അങ്ങനെ എത്ര CPMകാർ ഇപ്പൊ ജയിലിലാണ്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെതിരായിട്ട്? എത്ര ഇന്ന് ഇറക്കിയേക്കണേ കാര്യം ഞാൻ കാണിച്ചുതരാം. രാവിലെ 10 മണിയാകുമ്പോഴേക്കും ഒരു നാലഞ്ചെണ്ണം ഇറക്കും എനിക്കെതിരെ എല്ലാ ദിവസവും. ഞങ്ങളൊക്കെ അത് കണ്ട് ആസ്വദിക്കും. ഞങ്ങൾക്കൊന്നും ഭയമൊന്നുമില്ല. അത് കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാർ മുഴുവൻ ഇത് വിചാരിക്കുമെന്ന്. എന്തെല്ലാം ഇറക്കുന്നത്?
എല്ലാ പ്രവർത്തകരോടും ഇത് പ്രൊഫൈലാക്കാനോ അങ്ങനെ ഒരു.
ഞങ്ങളിത് ചെയ്യാൻ പറയും, ഞങ്ങൾ ചെയ്യാൻ പറയും. മുഖ്യമന്ത്രി ആളെ കൂടെ നിൽക്കുന്ന പടം ഞങ്ങൾ ഇടാൻ പറയും. അങ്ങനെയൊന്നും ഞങ്ങളെ പേടിപ്പിക്കണ്ട, അങ്ങനെ ഭയപ്പെടുത്തണ്ട. ഞങ്ങളെല്ലാവരും ഇടാൻ പോവും. ആ പടം ഇടാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അത് ആളുകൾക്കറിയാൻ പറ്റും ഇത് AI ആണോ അല്ലാത്തതാണെന്ന്. എന്തായാലും ഒരു ചിത്രമുണ്ടല്ലോ. അപ്പൊ നമുക്കറിയാൻ പറ്റും ഇത് AI വെച്ച് ചെയ്തിരിക്കുന്നതാണോ അല്ലേന്ന്. ഇപ്പൊ ചിത്രമുണ്ടല്ലോ, ചിത്രം സോഷ്യൽ മീഡിയയിലുണ്ടല്ലോ. ആ ചിത്രം ഇതും തമ്മിൽ എന്താ വ്യത്യാസം? അടുത്തൊന്നും സംസാരിക്കണില്ല, അടുത്ത് സംസാരിച്ചിട്ടുണ്ടല്ലോ അവിടെ വെച്ച്. ഞങ്ങളതുകൊണ്ട് മുഖ്യമന്ത്രി സ്വർണ്ണക്കള്ള കേസിൽ പ്രതിയാണ് ഞങ്ങൾ പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ മന്ത്രി റിയാസിനെതിരായിട്ട് ഒരു ആരോപണം വന്നു. ഒരു വ്ളോഗറിനെ ടൂറിസം കൊണ്ടുവന്നു ഇവിടെ. എന്നിട്ട് ആ വ്ളോഗർ പിന്നീട് അവർ സ്പൈ ആണെന്ന് കണ്ടുപിടിച്ചു. ഭയങ്കര ആക്ഷേപം സോഷ്യൽ മീഡിയയിൽ. എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മന്ത്രിയെ കുറ്റക്കാരനാക്കില്ല എന്ന് പറഞ്ഞു. കാരണം അവർ സ്പൈ ആണെന്ന് അറിയണ്ടാണോ ടൂറിസം മന്ത്രി അവരെ ഇവിടെ കൊണ്ടുവന്നിട്ട് ടൂറിസത്തിന് വേണ്ടി വ്ളോഗറാക്കിയത്? അല്ലല്ലോ. നമ്മുടെ കൂടെ നടക്കുന്ന ആളുകൾ, നമ്മുടെ കൂടെ ഫോട്ടോ എടുക്കുന്ന ആളുകൾ നാളെ ഏതെങ്കിലും കേസിൽ പ്രതിയായി നമ്മളെങ്ങനെ ഉത്തരവാദിയാവണം? ഞാനൊന്ന് പ്രൊട്ടക്ട് ചെയ്യാണ് ഇത്. അന്ന് ആ വിവാദം അവസാനിച്ചു. കേരളത്തിൽ ഒരു പ്രതിപക്ഷ നേതാവും ചെയ്യാത്ത കാര്യം ഞാൻ ചെയ്തത്. ഞാൻ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞു. മന്ത്രിക്കെതിരായിട്ട് ആക്ഷേപം ഉന്നയിക്കുന്നത് ശരിയല്ലേ? അന്ന് ആ ആക്ഷേപം അവസാനിച്ചു. സോഷ്യൽ മീഡിയയിൽ പിന്നെ ആരും മന്ത്രിക്കെതിരെ എഴുതിയില്ല. ഞങ്ങൾ അതുപോലത്തെ തറവേലകൾക്കൊന്നും ഞങ്ങൾ പോകത്തില്ല. ഞങ്ങൾ രാഷ്ട്രീയമായി എതിർക്കും, ഭരണപരമായ തെറ്റുകളെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും. ഇതെന്താന്ന് വിചാരിച്ചത് കേരളം മുതിർന്ന ആളുകളെ എന്താ ഞങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? ഞങ്ങൾ പേടിച്ചു വന്ന, ഞങ്ങളെല്ലാം പേടിച്ച് മാളത്തിൽ വിളിക്കുന്ന വിചാരിച്ചത്. അത് പാട്ട് നിരോധിക്കാൻ പോയപ്പോ കണ്ടല്ല, പാട്ടിനെതിരെ കേസെടുത്തപ്പോ കണ്ടല്ല. ആ പാട്ട് ഇപ്പോ ലോകത്ത് എല്ലായിടത്തും പാടിക്കൊണ്ടിരിക്കുക.